എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു ഡേറ്റാണ് സെപ്റ്റംബർ മാസം 19-ാം തീയതി. എന്താണ് ആ ഡേറ്റിന്റെ സ്പെഷ്യൽ എന്ന് വിശദമായ അപ്ഡേറ്റ് തന്നെ അടക്കം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് നടക്കാം. Calicut University വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഡേറ്റാണ് സെപ്റ്റംബർ മാസം 19-ാം തീയതി എന്നുള്ളത്. എന്താണ് നോക്കാം. Calicut University കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടാം semester supplementary improvement exam result publish ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞു, സർ തോറ്റുപോയി, വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല, തോറ്റുപോയി, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് കുറച്ചും കൂടെ മാർക്ക് ആ പേപ്പറിൽ കിട്ടേണ്ടതാണ്, ഞാൻ കുറച്ചും കൂടെ എഴുതിയിരുന്നു, നിങ്ങൾക്ക് മാർക്ക് കൂടുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്യാം. അതിനായി റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റാണ് സെപ്റ്റംബർ മാസം 19-ാം തീയതി എന്ന വിവരം പ്രധാനമായും ശ്രദ്ധിക്കാം. നിങ്ങളുടെ പേപ്പറിൽ മാർക്ക് കൂടും, നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ കൊടുത്താൽ മാർക്ക് കൂടും, ഞാൻ കുറച്ചും കൂടെ എഴുതിയിട്ടുണ്ട് എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കാം. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ മാസം 19-ാം തീയതിയാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നവരെ my name is founder of the career. Thanks for watching. Bye.